വരാനിരിക്കുന്ന I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ പിങ്ക് ജേഴ്സിയിൽ അവരുടെ ക്യാപ്റ്റൻ സഞ്ജു സാംസൺ ഉണ്ടാകില്ലെന്ന് ഏതാണ്ട് തീർച്ചയായ സ്ഥിതിക്ക് എന്താവും വരാനിരിക്കുന്ന സീസണിൽ രാജസ്ഥാന്റെ പ്ലേയിങ് ഇലവൻ? ആരാവും അവരുടെ നായകൻ? ഇനി ചെന്നൈയിലേക്ക് എത്തിയാൽ ഏത് പൊസിഷനിലാവും സഞ്ജു സാംസൺ ബാറ്റ് ചെയ്യുക? ക്യാപ്റ്റൻസി സി എസ് കെ അദ്ദേഹത്തിന് ഏൽപ്പിക്കുമോ? ഇത്തവണ നമുക്ക് ആ സാധ്യതകളിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ chennai സൂപ്പർ കിങ്സിലേക്കുള്ള സഞ്ജുവിന്റെ കൂടുമാറ്റം ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് വേണ്ടിയാണ് ചെന്നൈയുടെയും സഞ്ജുവിന്റെയും ആരാധകർ ഇപ്പോൾ കാത്തിരിക്കുന്നത്. അതിനർത്ഥം സഞ്ജു ഏതാണ്ട് തീർച്ചപ്പെടുത്തി എന്ന് തന്നെയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പതിനെട്ടാമത്തെ വയസ്സിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലൂടെയാണ് Sanju Samson I P L career ആരംഭിച്ചത്. ആ സീസണിൽ ഒരു മത്സരം പോലും അദ്ദേഹത്തിന് കളിക്കാൻ അവസരം ലഭിച്ചില്ല. അടുത്ത വർഷം അദ്ദേഹം രാജസ്ഥാൻ റോയൽസിലേക്ക് എത്തുന്നു. മൂന്ന് സീസണുകൾ രാജസ്ഥാനിൽ തുടർന്ന സഞ്ജു സാംസൺ രണ്ടായിരത്തി പതിനാറിൽ ഡൽഹി ഡെയർഡെവിൾസിലേക്ക്, അതായത് ഇപ്പോഴത്തെ ഡൽഹി ക്യാപിറ്റൽസിലേക്ക് എത്തുന്നു. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണുകളിൽ ഡൽഹിയിൽ തുടർന്ന സഞ്ജു രണ്ടായിരത്തി പതിനെട്ടിൽ വീണ്ടും രാജസ്ഥാനിലേക്ക് തിരിച്ചെത്തുന്നു. പിന്നാലെ ടീമിലെ സ്ഥിരാംഗമായി മാറിയ സഞ്ജു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവരുടെ നായകനുമായി മാറുന്നു. ടീമിനെ പ്ലേ ഓഫിലേക്ക് എത്തിക്കുകയും ചെയ്തു. പിന്നീട് കഴിഞ്ഞ സീസണിൽ പരിക്ക് കാരണം സഞ്ജു പല മത്സരങ്ങളിലും കളിക്കാൻ ഇറങ്ങാത്തതും സൂപ്പർ താരങ്ങളുടെ അഭാവവും ദ്രാവിഡ് സഞ്ജു കോംബോ വർക്കൗട്ട് ആവാത്തതുമാണ് സഞ്ജുവിന്റെ ഈയൊരു പുതിയ കൂട് തേടലിന് കാരണം. കഴിഞ്ഞ സീസണിൽ പതിനെട്ട് കോടി രൂപയ്ക്കാണ് സഞ്ജുവിനെ രാജസ്ഥാൻ നിലനിർത്തിയത്. ഇപ്പോൾ രാജസ്ഥാനും സി എസ് കെയും തമ്മിൽ സഞ്ജുവിന്റെ കാര്യത്തിൽ ഈ ലേലത്തിന് മുന്നോടിയായി ഒരു കരാറിലെത്തുന്നതോടെ chennai സൂപ്പർ കിങ്സും അതുപോലെ രാജസ്ഥാൻ റോയൽസും ഒരേപോലെ നേട്ടമുണ്ടാക്കി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. chennai സൂപ്പർ കിങ്സ് ആഗ്രഹിച്ചത് ഇതിഹാസ താരവും മുൻ നായകനുമായ മഹേന്ദ്ര സിംഗ് ധോണിയുടെ പിൻഗാമിയായി ഒരു മികച്ച ഇന്ത്യൻ വിക്കറ്റ് കീപ്പറെയാണ്. സഞ്ജു സാംസണിലൂടെ അവർക്കത് കൃത്യമായി ലഭിക്കുകയും ചെയ്യും. മറുഭാഗത്ത് റോയൽസിന് ആവശ്യമുള്ളത് മധ്യനിരയിൽ മികച്ച പ്രകടനം നടത്താൻ സാധിക്കുന്ന ഒരു ഇന്ത്യൻ ഓൾറൗണ്ടറെയാണ്. ഒരു ഓൾറൗണ്ടറെ ആഗ്രഹിച്ച റോയൽസിന് രണ്ടുപേരെയാണ് ഒറ്റയടിക്ക് ലഭിക്കാൻ പോകുന്നത് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇതിൽ Ravindra Jadeja യുടെ അനുഭവ സമ്പത്ത് Ravindra Jadeja യെ കൊടുക്കുകയാണെങ്കിൽ അനുഭവ സമ്പത്ത് അവർക്ക് വലിയ മുതൽക്കൂട്ടായി മാറുമെന്നതിൽ സംശയമില്ല. ആറ് ഏഴ് പൊസിഷനുകളിൽ ബാറ്റ് ചെയ്യുന്നതിനൊപ്പം മധ്യ ഓവറുകളിൽ റണ്ണൊഴുക്ക് പിടിച്ചു നിർത്താനും ജഡ്ഡുവിന് കഴിയുമെന്നുറപ്പാണ്. ഇനി സാം കറനെ കൂടി സി എസ് കെ രാജസ്ഥാന് നൽകുകയാണെങ്കിൽ അതും അവർക്ക് വലിയൊരു മുതൽക്കൂട്ടാകും. സഞ്ജു സാംസൺ ഇല്ലാത്ത രാജസ്ഥാൻ റോയൽസിന്റെ അടുത്ത സീസണിലെ ലൈനപ്പ് എങ്ങനെയാവും എന്ന് നോക്കുമ്പോൾ യുവ സൂപ്പർ താരവും അഗ്രസീവ് ഓപ്പണറുമായ യശസ്വി ജയ്സ്വാളാവും ടീമിന്റെ നായകസ്ഥാനത്തേക്ക് വന്നേക്കുക. നിലവിൽ വൈസ് ക്യാപ്റ്റൻ റിയാൻ പരാഗിനും ക്യാപ്റ്റനായി പരിഗണിക്കപ്പെടാൻ ഇടയുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ സഞ്ജു സാംസന്റെ അഭാവത്തിൽ റിയാൻ പരാഗായിരുന്നു ക്യാപ്റ്റനായിരുന്നത്. അതിനൊപ്പം ആസാമിന്റെ ക്യാപ്റ്റൻ കൂടിയാണ് റിയാൻ പരാഗ്. പരാഗിനെ ക്യാപ്റ്റനായി നിയമിക്കാൻ ഇടയുണ്ടെങ്കിലും അവസാന നിമിഷം ഒരുപക്ഷെ അന്താരാഷ്ട്ര cricket കളിച്ച പരിചയത്തിന്റെ മികവിൽ ജയ്സ്വാളിനെ തന്നെ നിയമിക്കാനാണ് സാധ്യത. തന്നെയുമല്ല, കഴിഞ്ഞ സീസണിൽ ഒരു വാർത്തയുണ്ടായിരുന്നു, സഞ്ജുവിനല്ലെങ്കിൽ ക്യാപ്റ്റൻസി തനിക്ക് വേണമെന്നും അത് ലഭിച്ചില്ലെങ്കിൽ താൻ ടീം വിടുമെന്നും ജയ്സ്വാൾ ടീം മാനേജ്മെന്റിനെ അറിയിച്ചതായുള്ള ഒരു വാർത്ത കഴിഞ്ഞ സീസണിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ അഭാവത്തിൽ കഴിഞ്ഞ സീസണിൽ റിയാൻ പരാഗ് തരക്കേടില്ലാതെ രാജസ്ഥാനെ നയിച്ചിരുന്നെങ്കിലും രാജസ്ഥാൻ മാനേജ്മെന്റ് ജയ്സ്വാളിനെ ക്യാപ്റ്റനാക്കി ഒരു ബോൾഡ് ഡിസിഷൻ എടുക്കാനാണ് സാധ്യത.
നേരത്തെ ടീമിൽ ബട്ട്ലറെ പോലുള്ള സീനിയർ താരങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും സഞ്ജുവിനെ ആ സമയത്ത് രാജസ്ഥാൻ ക്യാപ്റ്റനാക്കിയതും ഇതേപോലൊരു ബോൾഡ് ഡിസിഷൻ എടുത്തായിരുന്നു. നിതീഷ് റാണയെ കൂടി ക്യാപ്റ്റനായി പരിഗണിക്കാമെങ്കിലും അങ്ങനെയൊരു ഡിസിഷൻ ഉണ്ടാകാൻ സാധ്യത തുലവും കുറവാണ്. അടുത്ത സീസണിലെ രാജസ്ഥാന്റെ ഓപ്പണിംഗ് ജോഡികൾ തീർച്ചയായും പ്രഡിക്റ്റബിൾ തന്നെയാണ്. ക്യാപ്റ്റൻ ജയ്സ്വാളും കൗമാര ബാറ്റിംഗ് സെൻസേഷൻ വൈഭവ് സൂര്യവംശിയുമായിരിക്കും ഓപ്പണേഴ്സായി വരിക. അതിലൊരു തർക്കവുമില്ല. കഴിഞ്ഞ സീസണിന്റെ പകുതിയോടെ തന്നെ ഇരുവരും ടീമിന്റെ പുതിയ ഓപ്പണിംഗ് ജോഡികളായി സ്ഥാനം ഉറപ്പിച്ചിരുന്നു. കഴിഞ്ഞ സീസണിൽ നേടിയ ആ ഒരു അതിവേഗ സെഞ്ചുറി വൈഭവിന്റെ പ്രതിഭയെ തെളിയിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷവും ഇന്ത്യ എക്ക് വേണ്ടിയും മറ്റു ടീമുകൾക്ക് വേണ്ടിയും എല്ലാം റൺസുകൾ വാരിക്കൂട്ടിയിരുന്നു ഇക്കാലയളവിൽ വൈഭവ്. സഞ്ജുവിന്റെ പൊസിഷനായ മൂന്നാം നമ്പറിൽ തീർച്ചയായും നിതീഷ് റാണയായിരിക്കും ബാറ്റിംഗ് ഇറങ്ങുക. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുയോജ്യമായ ബാറ്റിംഗ് പൊസിഷനുകളിൽ ഒന്നാണത്. മൂന്ന് നാല് നമ്പറുകളിലാണ് അദ്ദേഹം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി നേരത്തെ വർഷങ്ങളോളം ബാറ്റിംഗ് ഇറങ്ങിയത്. പല ശ്രദ്ധേയമായ പ്രകടനങ്ങളും അദ്ദേഹം നടത്തിയിട്ടുള്ളതും ആ ഒരു പൊസിഷനിലാണ്. കഴിഞ്ഞ സീസണിലാണ് റാണ രാജസ്ഥാൻ റോയൽസിനൊപ്പം ചേർന്നത്. അതിനുശേഷം നാലാം നമ്പറിൽ റിയാൻ പരാഗ് ഇറങ്ങാനാണ് സാധ്യത. കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നതും ആ ഒരു പൊസിഷനിൽ തന്നെയാണ്. ഈ ഒരു പൊസിഷനിൽ കഴിഞ്ഞ രണ്ട് സീസണുകളിലും മികച്ച ഫോമിൽ തന്നെയായിരുന്നു റിയാൻ പരാഗ്. റൺ റേറ്റ് ഉയർത്തി അഗ്രസീവായി കളിക്കാനും ആ ഒരു പൊസിഷനിൽ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ സീസണുകളിലെ വിവരം. അഞ്ചാമനായി ഹെറ്റ്മെയർക്ക് പകരമായി യുവ വിക്കറ്റ് കീപ്പർ ധ്രുവ് ജുറേലിന്റെ ഊഴമായിരിക്കും. സഞ്ജു സാംസന്റെ അഭാവത്തിൽ ഇനി ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും ധ്രുവ് ജുറേൽ തന്നെയായിരിക്കും. കഴിഞ്ഞ സീസണിൽ ഫിനിഷിംഗിലെ പോരായ്മയിൽ ഏറെ പഴികേട്ട താരം ഇക്കുറി ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ആറാമനായി ടീമിലെത്തുകയാണെങ്കിൽ ഇംഗ്ലീഷ് ഓൾറൗണ്ടർ സാം കറനെയായിരിക്കും രാജസ്ഥാൻ ഇറക്കുക. chennai ക്ക് വേണ്ടി മൂന്നാം നമ്പറിലും ഓപ്പണറായും മധ്യനിരയിലും എല്ലാം ഇറങ്ങിയ ചരിത്രമുണ്ട് സാം കറൻ. കൂറ്റനടിക്ക് പേര് കേട്ട ബാറ്റർ കൂടിയാണ്. തന്റേതായ ദിവസങ്ങളിൽ അഗ്രസീവ് ഇന്നിംഗ്സുകളിലൂടെ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയുന്ന താരമാണ് സാം കറൻ. ബോളിംഗിലും കറൻ ടീമിന് മുതൽക്കൂട്ടായിരിക്കും. ഇനി ഏഴാം നമ്പറിൽ ഇന്ത്യയുടെ സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയാവും ബാറ്റിംഗിന് ഇറങ്ങുക. രവീന്ദ്ര ജഡേജയെ സി എസ് കെ കൊടുക്കുകയാണെങ്കിൽ, പഴയ തട്ടകമായ റോയൽസിലേക്ക് വരികയാണെങ്കിൽ ഇവിടെയും അദ്ദേഹം തന്റെ സാന്നിധ്യം അറിയിക്കാൻ ശ്രമിക്കുമെന്നുറപ്പാണ്. ആറാം നമ്പറിലും ഏഴാം നമ്പറിലും കളിയുടെ ഗതിക്കനുസരിച്ച് സാം കറനും ജഡേജയും മാറി മാറി വരാനുള്ള സാധ്യതയുമുണ്ട്. നമുക്കറിയാം, ടെസ്റ്റ് മത്സരങ്ങളിൽ ഈയിടെയായി തകർപ്പൻ ഫോമിലാണ് ravindra jadeja. ആ ഒരു ഫോം ടി ട്വന്റിയിലേക്കും ഷിഫ്റ്റ് ചെയ്യേണ്ട പണിയെ ജഡേജയ്ക്കുള്ളൂ. പിന്നീട് വരാനുള്ളത് സ്പെഷ്യൽ സ്പിന്നറായി കളിച്ചേക്കുക ശ്രീലങ്കയുടെ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടറായ വനിന്ദു ഹസരംഗയായിരിക്കും. പേസ് ബോളിങ്ങിന് ചുക്കാൻ പിടിക്കുക ഇംഗ്ലീഷ് സൂപ്പർ താരം ജോഫ്ര ആർച്ചറും അതുപോലെ സൗത്ത് ആഫ്രിക്കയുടെ നാന്ദ്രെ ബർഗറും ഇന്ത്യയുടെ ആകാശ് മധ്വാളുമായിരിക്കും. പേസ് നിരയിൽ നമുക്കറിയാം രാജസ്ഥാൻ പരീക്ഷിക്കാൻ സാധ്യതയുള്ള ഈ ഇലവൻ എന്ന് പറയുമ്പോൾ നാന്ദ്രെ ബർഗറും ജോഫ്ര ആർച്ചറും സമീപകാലങ്ങളിൽ മികച്ച ഫോമിലാണ് എന്നത് രാജസ്ഥാന് പ്രതീക്ഷയും ഉയർത്തുന്നുണ്ട്. ഇനി സി എസ് കെ നിരയിലേക്ക് പോവുകയാണെങ്കിൽ ഓപ്പണിംഗ് സ്ലോട്ട് സഞ്ജുവിന് കിട്ടണമെന്നില്ല. മിക്കവാറും chennaiയുടെ ഓപ്പണിംഗ് ജോഡികൾ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദും കൗമാര താരമായ ആയുഷ് മാത്രയുമായിരിക്കും. മാത്രേ നമുക്കറിയാം കഴിഞ്ഞ സീസണിൽ വൈഭവിനെ പോലെ ഇമ്പാക്ട് ഇന്നിംഗ്സുകൾ കളിച്ച താരമാണ്. അതിനു മുമ്പൊരു കാര്യം, സഞ്ജുവിനെ chennai വൈസ് ക്യാപ്റ്റൻ ആക്കാനാണ് സാധ്യത. ക്യാപ്റ്റൻസി അദ്ദേഹത്തിന് നേരിട്ട് നൽകാനുള്ള സാധ്യത കുറവാണ്. ഋതുരാജ് തന്നെയായിരിക്കും ക്യാപ്റ്റനായി വരിക. കാരണം ഋതുരാജിനെ നേരത്തെ വളർത്തിക്കൊണ്ട് വന്ന് ഒരു ക്യാപ്റ്റൻസി മെറ്റീരിയൽ ആക്കുക എന്നതാണ് chennaiയുടെ നേരത്തെയുള്ള പ്ലാനുകളിലൊന്ന്. ആ ഒരു പ്ലാനിൽ തന്നെ അവർ സ്റ്റിക്ക് ഓൺ ചെയ്യാനാണ് സാധ്യത.
മൂന്നാം നമ്പറിലാവും സഞ്ജു ബാറ്റ് ചെയ്തേക്കുക. ടി ട്വന്റിയിൽ നമുക്കറിയാം കരിയറിലെ വലിയൊരു ഭാഗവും അദ്ദേഹം ഈ ഒരു പൊസിഷനിൽ തന്നെയാണ് ബാറ്റ് ചെയ്തിട്ടുള്ളത്. rajastan റോയൽസിന് വേണ്ടി പല മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ സഞ്ജു നടത്തിയതും ഈ ഒരു പൊസിഷനിൽ ഇറങ്ങിയിട്ടാണ്. നാലാമനായി ശിവം ദുബെ ഇറങ്ങാനാണ് സാധ്യത. അതുപോലെ മധ്യ ഓവറുകളിൽ സ്പിന്നർമാരെ കടന്നാക്രമിച്ച് അതിവേഗം സ്കോർ ചെയ്യാൻ മിടുക്കനാണ് ശിവം ദുബെ എന്ന് കഴിഞ്ഞ സീസണുകളിൽ അദ്ദേഹത്തിന്റെ പ്രകടനം കണ്ടാൽ നമുക്ക് മനസ്സിലാകും. അഞ്ചാമനായി കളിക്കുക ജൂനിയർ എ ബി ഡി എന്നറിയപ്പെടുന്ന ബേബി എ ബി എന്നറിയപ്പെടുന്ന സൗത്ത് ആഫ്രിക്കയുടെ യുവ ബാറ്റിംഗ് സെൻസേഷൻ ഡെവാൾഡ് ബ്രെവിസ് ആയിരിക്കും. ആയുഷ് മാത്രെ പോലെ, വൈഭവ് സൂര്യവംശിയെ പോലെ കഴിഞ്ഞ സീസണിനിടെ പകരക്കാരനായി എത്തിക്കൊണ്ട് സി എസ് കെക്ക് വേണ്ടി മികച്ച ഇന്നിംഗ്സുകൾ കരസ്ഥമാക്കി കൈയടി വാങ്ങിയ താരമാണ് ബ്രെവിസ്. ആറാമനായും ഏഴാമനായും കാമറൂൺ ഗ്രീനെ പോലെ ഒരു വിദേശ ഓൾറൗണ്ടറെയും വാഷിംഗ്ടൺ സുന്ദറിനെ പോലെ ഒരു ഇന്ത്യൻ ഓൾറൗണ്ടറെയും സി എസ് കെ ലേലത്തിൽ വിളിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. എട്ടാമനായി അഫ്ഗാന്റെ യുവ സ്പിൻ സെൻസേഷൻ നൂർ അഹമ്മദ് ആയിരിക്കും കളിക്കുക. ഇനി പേസ് നിരയിലേക്ക് പോകുമ്പോൾ ഖലീൽ അഹമ്മദ്, അൻഷുൽ കാംബോജ് എന്നിവർക്കൊപ്പം ശ്രീലങ്കയുടെ മതീഷ പതിരനയും ഉണ്ടാകും. അപ്പോൾ ഇതായിരിക്കും സി എസ് കെയുടെ വരാനിരിക്കുന്ന സീസണിലെ പ്ലേയിങ് ഇലവൻ.